വേണ്ടിയിട്ട് ഇനി വന്ന് പാർട്ടിക്കാർ വന്ന് ഇവിടെ സമരം ചെയ്യാൻ വരണ്ട, നാട്ടുകാർ സമ്മതിക്കത്തില്ല. അതിനകത്ത് രാഷ്ട്രീയമില്ല. ഈ സ്കൂൾ എന്നും തുറന്നിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, ജംഗ്ഷൻ റോഡാണ്, നെടിയവിള പുത്തനമ്പലം റോഡാണ് കേട്ടോ. അടിപൊളി റോഡാണ് കേട്ടോ. സൈഡിലൊന്നും ഒരു ഓടയോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇവിടെ ഭയങ്കരമായിട്ട് ചെളിയായി കിടന്ന ഒരു സ്ഥലമാണ് ഇതാണ്. ഇന്റർലോക്കൊക്കെ ഇട്ടേ യുവജന ആശാൻ സ്പോർട്സ് ക്ലബിന്റെ തൊട്ട് മുമ്പിലാണ് കണ്ടോ. ഈ ഇന്റർലോക്ക് ഇട്ടത് റോഡ് ഹൈറ്റ് പൊക്കി കണ്ടോ. പൊക്കിയ കാരണം ഇപ്പുറത്തും വെള്ളക്കെട്ടായി, അപ്പുറത്തും വെള്ളക്കെട്ടായി. ഈ വെള്ളം ഒഴുകുന്നതാണ് ഈ ബിൽഡിങ്ങിനകത്തോട്ടൊക്കെയാണ് കേട്ടോ ഒഴുകുന്ന. പോട്ടെ, ആ കിടക്കുന്ന ഇന്റർലോക്ക് ചെയ്തു, ഓക്കെ, അടിപൊളി. പക്ഷേ ആ ഇന്റർലോക്കിന് തൊട്ടപ്പുറത്താണ് പോസ്റ്റ് ഓഫീസൊക്കെയാണ് പുത്തനമ്പലം. കണ്ടുണ്ടോ? ഇപ്പം ശരിയാക്കും ഇപ്പം ശരിയാക്കും എന്ന് പറഞ്ഞ് 6 കോടി അനുവദിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കണ്ടോ റോഡിൻ്റെ അവസ്ഥ കണ്ടോ, വെള്ളത്തിൽ നീന്തി കയറേണ്ട അവസ്ഥ ഉണ്ടോ. ഇപ്പം വെള്ളം കുറവാണ്, മഴയെന്ന് തോന്നിയിരിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ പുത്തനമ്പലം പോസ്റ്റ് ഓഫീസ് കേട്ടോ, ചോർന്നൊലിക്കുന്ന പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. നിരവധി 2500-ലധികം കുടുംബങ്ങളുള്ള പോസ്റ്റ് ഓഫീസാണ് ഇത്. നമ്മുടെ രാത്രക്കാവ് ദേവീക്ഷേത്രം, നമ്മുടെ പുത്തനമ്പലം ദേവീക്ഷേത്രം. ഇവിടെ നിന്ന് നമ്മുടെ SNVGUPS school post ഓഫീസാണ്. അതിൻ്റെ ഗ്രന്ഥശാലയും ഒക്കെയാണല്ലോ. 1312 തുടങ്ങി രജിസ്റ്റർ നമ്പറുള്ള 1954 സ്ഥാപിതമായ ഗ്രന്ഥശാലയാണ്. ഇവിടെ നിന്ന് താഴേക്കാണ് നമ്മുടെ പുത്തനമ്പലം PHSC ഉണ്ടോ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഇവിടെയാണ് നമ്മുടെ SNVGUPS school ഉണ്ടോ, പുത്തനമ്പലം ദേവീക്ഷേത്രം. മാവ് മുത്തശ്ശനൊക്കെ ഇവിടെ പുത്തനമ്പലം പോസ്റ്റ് ഓഫീസ് തൊട്ട് മുമ്പിൽ നിൽക്കുന്ന മാവ് മുത്തശ്ശനാണ്. വളരെ പുരാതനമായ ഈ കെട്ടിടത്തിലാണ് ഇപ്പോഴും ബിൽഡിംഗ് പോസ്റ്റ് ഓഫീസ് കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അയവറുകാല പുത്തനമ്പലം, കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ പഞ്ചായത്തിലുള്ള അയവറുകാല പുത്തനമ്പലം പോസ്റ്റ് ഓഫീസിനും പുത്തനമ്പലം ദേവീക്ഷേത്രത്തിനും പബ്ലിക് ഹെൽത്ത് സെൻറ്ററിനും സമീപമാണ്. നമ്മുടെ തൊട്ട് മുമ്പിൽ കാണുന്ന സ്കൂളുണ്ടോ, SNVGUPS. വളരെ മനോഹരമായ അന്തരീക്ഷമൊക്കെയുള്ള അടിപൊളി സ്കൂളാണ്. സ്കൂളിലെ സ്റ്റേജും ഗ്രൗണ്ടും ഒക്കെയാണ്. ഇന്ന് നമ്മുടെ KSUവിൻ്റെ ഒരു പഠിപ്പുമുടക്കുണ്ട്. ഇന്നല്ല, മിക്ക ദിവസങ്ങളിലും നമ്മുടെ രാഷ്ട്രീയപരമായ മറ്റുള്ള ഹർത്താലുകളും ബന്ധുക്കളും മറ്റും വരാറുണ്ട്, സമരങ്ങൾ വരാറുണ്ട്. എന്നാൽ വളരെ മനോഹരമായ ഈ സ്കൂൾ വർഷങ്ങളായി നമ്മുടെ നാട്ടുകാരുടെയും PTA അംഗങ്ങളുടെയും സാറുമാരുടെയും ഒത്തൊരുമയോടുകൂടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ സ്കൂൾ സർക്കാർ അവധിയില്ലാത്ത ഒരു ദിവസങ്ങളിൽ പോലും അടച്ചിടുന്നതല്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മാത്രം മുൻകരുതൽ നൽകി 250-ൽ പരം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിന് നിരവധി അംഗീകാരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്.
അതുപോലെ ഇപ്പം നവീകരണത്തിന് വേണ്ടി 17 ലക്ഷം രൂപയോളം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ കെട്ടിടം അനുവദിക്കേണ്ട 1 കോടി രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ കൊല്ലം ജില്ലയിലെ രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടാമത്തെ ഒരു കുട്ടികൾക്കായിട്ടുള്ളൊരു പാർക്ക് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ഈ വർഷം കഴിഞ്ഞു, ഇനി മുതൽ തമിഴ്നാട്ടിൽ മാത്രമേ ലഭിക്കത്തുള്ളൂ, കേരളത്തിൽ ഇല്ല. കൊല്ലം ജില്ലയിലെ രണ്ടാമത്തെയാണ് അത് നമ്മുടെ ഈ സ്കൂളിൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നിരവധി അംഗീകാരങ്ങൾ കിട്ടിയ ഒരു സ്കൂളാണ്. ഇന്നും സ്കൂളിൽ പഠിപ്പുമുടപ്പാണെങ്കിലും സ്കൂളിലെ എല്ലാ കുട്ടികളും ഹാജരാണ്. മഴയായാലും നമുക്ക് പുറത്തോട്ടിറങ്ങുകയോ സ്കൂളിനുള്ളിലേക്ക് കയറുകയോ ചെയ്യുന്നില്ല. കാരണം സ്കൂളിൽ ഇപ്പോൾ ക്ലാസ് നടക്കുകയാണ്, അത് തെറ്റാണ്. നമ്മളവിടെ പോയി അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെയുണ്ടോ? മറ്റുള്ള സ്കൂളിൽ നിന്നൊക്കെ വന്ന പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുന്നുണ്ടോ? മറ്റ് മിക്ക മാനേജ്മെൻറ്റ് സ്കൂളിലും സർക്കാർ സ്കൂളിലും എല്ലാം നമ്മുടെ ഏതൊരു അവധി വന്നാലും സമരം ചെയ്താലും അവർ സ്കൂളിന് അവധി കൊടുക്കും. നമ്മുടെ ഇവിടെ അവധിയില്ല കേട്ടോ, എന്നും വർക്കിംഗ് ഡേ ആണ്. അതുപോലെ PTA-യുടെയും നാട്ടുകാരുടെയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാം ഒത്തൊരുമയോട് കൂടിയാണ് കേട്ടോ. ഓക്കെ, ട്യൂഷൻ കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു, താമസിച്ചെന്ന് തോന്നുന്നു. മഴയായതുകൊണ്ടാണ് ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇപ്പോഴേ ബസ് കിട്ടിയവർക്ക് 11 മണിയായി. അതുപോലെ ഇവിടെ കോവൂർ കുഞ്ഞുമോനാണ് നമ്മുടെ ഇവിടുത്തെ MLA. നിരവധി ഫണ്ടുകൾ സ്കൂളിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയും വർഷമായിട്ട് 25ഓളം വർഷമായിട്ട് ഭരിക്കുന്ന MLAയുടെ ഒരു വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ കുറവാണ്. MLAയുടെ നാട്ടിലുണ്ടേ, ഇവിടില്ല. ഇത് കൊല്ലം ജില്ല പത്തനംതിട്ട ജില്ല അതിർത്തിയിലേക്ക് പോകുന്ന വഴിയാണ്. പണ്ട് കാലത്താണെങ്കിൽ ഈ റോഡിൽ കൂടെ നിരവധി വാഹനങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. കരിമ്പുഴ പാലം പുതുക്കി പണിയുകയൊക്കെ ചെയ്തു. ആ പണിഞ്ഞ പാലത്തിലൂടെ ഒരേ സമയം 2 വാഹനങ്ങൾ പോകാം എന്നായിരുന്നു അന്നത്തെ വാഗ്ദാനം. എന്നാൽ ഇന്നും ചില തൽപര കക്ഷികളുടെ തീരുമാനപ്രകാരവും വളരെ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടി വന്നതിനാലും, ചെയ്യേണ്ടുന്ന ഇലക്ഷൻ ആയതുകൊണ്ടാണേ, അതിനാലും ആ പാലത്തിന് ഒരു സ്പാന് കൂടി ഇട്ട് അതിനെ നേരെയാക്കാതെ വളരെ പെട്ടെന്ന് പണി തീർത്ത് അതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടികളും എതിർക്കുകയോ ഒന്നും ചെയ്യാതിരുന്നതും വളരെ ശ്രദ്ധേയമാണ് കേട്ടോ. എല്ലാവരും പണി തീരുമ്പോൾ മാത്രമേ പ്രതികരിക്കത്തുള്ളൂ. പണി തുടങ്ങുമ്പോൾ അതിന് തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റും. പക്ഷേ ആരും ചെയ്തില്ല. ഇന്നും പഴയ പാലത്തേക്കാൾ ഇച്ചിരി വീതി കൂടിയതല്ലാതെ 2 വണ്ടികൾ ഒരേ സമയം ആ പാലത്തിൽ കയറത്തില്ല. അതുപോലെ ഈ വഴിയുള്ള എല്ലാ ബസ് റൂട്ടുകളും പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. കുറച്ച് ബസ്സുകൾ മാത്രമേ ഇപ്പോൾ ഇതുവഴി ഓടുന്നുള്ളൂ. ഞാങ്കടവ് പാലത്തിൽ കൂടെയൊക്കെ പുത്തൂരേക്ക് നിരവധി ബസ്സുകളുണ്ട്. 7-ാം മൈൽ വഴി പോകാം പുത്തൂരേക്ക്. അങ്ങനെ നല്ല റോഡുകളാണ് അതൊക്കെ. അപ്പം ഞാങ്കടവ് റോഡ് പണി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നെടിയവിള മുതൽ വേമനാട്ടുകായത് മുക്ക് വരെ പുത്തനമ്പലം കരിമ്പുമ്പുഴ വഴിയുള്ള പഴയകാല ഈ റോഡിന് വർഷങ്ങളായിട്ട് യാതൊരു മാറ്റവുമില്ല. നമ്മൾ കുളത്തിലിറങ്ങി കുളിക്കാൻ പോയാൽ ഇത്തരം വെള്ളം കാണത്തില്ല എനിക്ക് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ റോഡിൽ വാഹനങ്ങളുടെ നടുപൊടിയും. പിന്നെ നമ്മൾ ടാക്സും ഇൻഷുറൻസും ഒക്കെ അടച്ചിട്ടാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. എന്നാൽ ആ ടാക്സും ഇൻഷുറൻസും ഒക്കെ അടച്ചിട്ട് യാത്ര ചെയ്യുന്ന നമുക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം കൂടി അവർ നൽകണം എന്നുള്ള സർക്കാരിനും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പൈസ വാങ്ങിക്കാൻ മാത്രം ഇരിക്കുന്ന ഒരു സർക്കാരാണോ? ഏത് സർക്കാർ? ഒരു സർക്കാരല്ല, ഏത് സർക്കാർ വന്ന ഇതൊക്കെ തന്നെ അവസ്ഥ. ഇപ്പോഴല്ലോ മാറി മാറി വന്ന നിരവധി ഭരണങ്ങൾ കഴിഞ്ഞു. 25 വർഷത്തിന് പുറത്തായി, 30 വർഷത്തോളം ഈ റോഡ് ശരിയാക്കിയിട്ട്. ഇപ്പോൾ മെയിൻ്റനൻസിന് കൊണ്ടുവന്നായിരുന്നു 10-30 ലക്ഷം രൂപ അടിച്ചു മാറ്റാൻ വേണ്ടി. അവിടെയും നാട്ടുകാർ തടഞ്ഞതിനാൽ പുത്തനമ്പലത്തിന് അപ്പുറത്തോട്ടുള്ളത് നടന്നിട്ടില്ല. ഇപ്പോൾ 6 കോടി അനുവദിച്ചു എന്നൊക്കെ പറയുന്നു, പറച്ചിൽ മാത്രമേ ഉള്ളൂ, നടന്നിട്ടില്ല കേട്ടോ. അതുപോലെ ഈ ക്ഷേത്രത്തിന് അപ്പുറത്തെ തൊട്ടിപ്പുറത്ത് പോസ്റ്റ് ഓഫീസാണ്. അതിന് മുമ്പിൽ വളരെ വലിയൊരു വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടി അവിടെ ഇന്റർലോക്ക് ഇട്ട് പൊക്കി. ആ ഇന്റർലോക്ക് ഇട്ട് പൊക്കിയിട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ ആ ഇന്റർലോക്ക് ഇട്ട ഭാഗം അടിപൊളിയായി, അതിനപ്പുറം ഇപ്പുറം അടിപൊളിയായി. അതാണ് അവസ്ഥ. ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഓടയിലൂടെ വെള്ളം പോകാനുള്ള സൗകര്യം ഒന്നും ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കുറച്ച് ഫണ്ടടിച്ച് മാറ്റുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. എന്തൊക്കെയായാലും ഞങ്ങളുടെ സ്കൂള് പൊളിയാണ് കേട്ടോ. നമ്മുടെ രക്ഷകർത്താക്കളും കുട്ടികളും ഒക്കെ ഇത് അറിഞ്ഞിരിക്കണം. പല സ്കൂളിലും നിങ്ങൾ PTA-യും നാട്ടുകാരും ഒരുമിച്ച് നിന്നാൽ നമ്മൾ സമരങ്ങൾ ചെയ്യണം, ആവശ്യങ്ങൾക്ക് വേണ്ടി സമരങ്ങൾ ചെയ്യണം. ചെയ്യുന്ന സമരങ്ങൾ ആ ഒരു ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ടാവരുത്. നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് സമരം ചെയ്തു നോക്കൂ. രാവിലെ വൈകിട്ട് നിങ്ങൾ ഇവിടെ പ്രതിഷേധിക്കൂ. നിങ്ങൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ പ്രതിഷേധിക്കുക, വൈകിട്ടും അല്ലെങ്കിൽ പ്രതിഷേധിക്കുക. ആ ഒരു സമയത്ത് പ്രതിഷേധം നിങ്ങൾ അറിയിക്കുക. അങ്ങനെ ജോലിയിലായാലും ഏതൊരു ജോലി ചെയ്താലും നമ്മൾ അവിടെ നിന്നുകൊണ്ട് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിങ്ങൾ സമരം ചെയ്യുക, നിങ്ങളുടെ ജോലിയും ചെയ്യുക. അപ്പോൾ ജനങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് തന്നെ. ഇന്നലെ സ്കൂള് +1 അഡ്മിഷൻ തുടങ്ങുമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടെന്നാൽ ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നിങ്ങളാരും പ്രതികരിച്ചില്ല? സീറ്റില്ല എന്നുള്ള പറഞ്ഞിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? എല്ലാവരും സ്കൂൾ തുറന്ന് അങ്ങോട്ട് തുടങ്ങി, പിള്ളേർക്ക് സമരമായി. ഈ പഠിത്തം എന്ന് പറഞ്ഞാൽ അവധി ദിവസങ്ങളൊക്കെ ശനിയാഴ്ച എല്ലാം ഇവർക്ക് ഡബിൾ ലോഡായിട്ട് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. നിരവധി പിള്ളേരാണ് ഇപ്പോൾ ജനിച്ചിട്ട് പുറത്ത് നിൽക്കുന്നത്. പക്ഷേ സംഭവം ഇതാണ്, അതിനൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനം എടുക്കാതെ സമരം ചെയ്തിട്ട് എന്ത് കാര്യമാണ്? ഇന്ന് സമരം ചെയ്താൽ പിള്ളേർക്ക് സന്തോഷം, പോകണ്ട. പക്ഷേ അവർക്കറിയത്തില്ല നാളെ അതിനായിട്ട് ലോഡ് വരും പഠിക്കാൻ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ സ്കൂളിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ ഒക്കെ ഇടും. ഇവിടുത്തെ ആളുകൾക്ക്, പുത്തനമ്പലം നിവാസികൾക്കെല്ലാം അറിയാം നമ്മുടെ SNVGUPSൻ്റെ ഖ്യാതിയും പ്രശസ്തമായ പല പല കാര്യങ്ങളും അറിയാം. പുത്തനമ്പലത്തിൽ അമ്പലത്തിൽ വരുന്ന ഉത്സവത്തിൽ വരുന്ന എല്ലാവർക്കും ഈ സ്കൂൾ പെട്ടെന്ന് അറിയാൻ പറ്റും, പുറത്തുനിന്ന് വരുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. ഞാൻ ജസ്റ്റ് പറയാൻ വന്നതെന്ന് വരുന്നില്ല. ഏതൊരു സമരം വന്നാലും നമ്മുടെ സ്കൂൾ ഇന്ന് തുറന്നിരിക്കും. സർക്കാർ അവധി മാത്രമേ ഞങ്ങളെ ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ സ്കൂൾ മാനേജ്മെൻറ്റിനും സർക്കാരിനും PTA-ക്കും നാട്ടുകാർക്കും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ഇനി വന്ന് പാർട്ടിക്കാർ വന്ന് ഇവിടെ സമരം ചെയ്യാൻ വരണ്ട, നാട്ടുകാർ സമ്മതിക്കത്തില്ല. അതിനകത്ത് രാഷ്ട്രീയമില്ല. ഈ സ്കൂൾ എന്നും തുറന്നിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.